ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ഈ വീഡിയോയിൽ ശരീരഭാരം നിയന്ത്രിക്കാൻ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് സഹായകരമാകുന്ന നിലവിൽ നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും നല്ല healthy weight management, natural and plant based, fibre rich, low sugar and low calorie ആയിട്ടുള്ള ഇൻഡസ് വിവയുടെ ഐ സ്ലിം ഫ്ലാറ്റ് ടമ്മീസ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നു. ഒരു മെറ്റബോളിക് ഡിസോർഡറിലെ പൊണ്ണത്തടി അത് നിരവധി മെഡിക്കൽ കാരണങ്ങളാൽ ട്രിഗർ ചെയ്യപ്പെടാം. കഴിക്കുന്ന കലോറിയും കത്തിച്ചതോ ക്ഷീണിച്ചതോ ആയ കലോറിയും തമ്മിൽ അസന്തുലിതാവസ്ഥ ഉണ്ടാകുമ്പോൾ അമിതഭാരമോ അമിതവണ്ണമോ ഉണ്ടാകാം. ഹൈപ്പോതൈറോയിഡിസം, വിഷാദം, പ്രമേഹം, ഹൃദ്രോഗം എന്നിവയുൾപ്പെടെയുള്ള ചില മെഡിക്കൽ അവസ്ഥകളും അമിതവണ്ണത്തിന് കാരണമാകാം. സ്റ്റീറോയിഡുകൾ, ആൻറ്റി ഡിപ്രസൻറ്റുകൾ തുടങ്ങിയ ചില മരുന്നുകളും ഒരു വ്യക്തിക്ക് അമിതഭാരമോ പൊണ്ണത്തടിയോ ഉണ്ടാക്കാൻ കാരണമായേക്കാമെന്നും കണ്ടെത്തിയിട്ടുണ്ട്. Good fat in, bad fat out. Indus Viva I Slim Flat Tummies ഫലപ്രദമായ ശരീരഭാരം കുറയ്ക്കുന്നതിനുള്ള അഡ്വാൻസ്ഡ് ആയുർവേദം അടിസ്ഥാനമാക്കിയുള്ള ഫോർമുലേഷനാണ്. ഇത് ഒരു ബാർ പോലെ രൂപപ്പെടുത്തിയതാണ്. കൂടാതെ പ്രകൃതിദത്തമായ ഔഷധ ചേരുവകളുടെ ഒരു ശ്രേണിയും ഉൾപ്പെടുന്നു. ഇപ്രകാരം ഇത് ഒരു സിനർജസ്റ്റിക് കോമ്പോസിഷനാൽ നിറഞ്ഞിരിക്കുന്നു. ഐസ്ലിം ബാർ ഭക്ഷണത്തോടുള്ള ആസക്തികളെ ചെറുക്കുന്നതിനും മെറ്റബോളിസം വർദ്ധിപ്പിക്കുന്നതിനും ഊർജത്തിനായി സംഭരിച്ചിരിക്കുന്ന കൊഴുപ്പ് ഉപയോഗിക്കാൻ ശരീരത്തെ പ്രോത്സാഹിപ്പിക്കുകയും ശരീരത്തിലെ കൊഴുപ്പ് ഫലപ്രദമായി കുറയ്ക്കുകയും ചെയ്യുന്നു. കൊഴുപ്പ് കത്തുന്നത് വർദ്ധിപ്പിക്കുന്നതിനും ആരോഗ്യകരമായ ശരീരഭാരം നിലനിർത്താൻ സഹായിക്കുകയും കരളിലെ കൊഴുപ്പ് കോശങ്ങൾ കുറയ്ക്കുകയും ഫാറ്റി ആസിഡുകളുടെ ഓക്സീകരണം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. ആരോഗ്യകരമായ പേശികളെ പിന്തുണയ്ക്കുന്നു. ഹൃദയത്തിൽ ആരോഗ്യകരമായ ലിപ്പിഡുകൾ നിലനിർത്തുന്നു. കുടലിലെ വിഷാംശം ഇല്ലാതാക്കുകയും ശരീരത്തിന് അനുയോജ്യമായ പോഷണം നൽകുകയും ചെയ്യുന്നു. ഇത് വിറ്റാമിനുകളും ധാതുക്കളും പ്രത്യേക ബൊട്ടോണിക്കൽ ചേരുവകളും ഉപയോഗിച്ച് ഫലപ്രദമായി രൂപകൽപ്പന ചെയ്ത ഒരു പേറ്റന്റ് പ്രൊപ്രൈറ്ററി ബാർ ഫോർമുലയാണ്. ഹെർബൽ എക്സ്ട്രാക്ഷനുകളും പ്രകൃതിദത്തമായി ഉരുത്തിരിഞ്ഞ സസ്യ പ്രോട്ടീനുകളും കൊണ്ട് ഇത് സമ്പുഷ്ടമാണ്. ഇത് രോഗപ്രതിരോധ പ്രവർത്തനം മെച്ചപ്പെടുത്തുക മാത്രമല്ല, ശരീരത്തിലെ മെറ്റബോളിസത്തെ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. അതേസമയം വിശപ്പ് കുറയ്ക്കൽ, കൊഴുപ്പ് തടയൽ, ഹെപ്പറ്റോ പ്രൊട്ടക്റ്റീവ്, അതായത് കരളിന് കേടുപാടുകൾ വരുത്തുന്നത് തടയാനുള്ള രാസവസ്തുവിൻ്റെ കഴിവ് എന്നിവയായി പ്രവർത്തിക്കുന്നു. ഇത് ഫലപ്രദമായി അരയുടെ ചുറ്റളവ് കുറയ്ക്കുന്നതിനൊപ്പം ആരോഗ്യകരമായ ശരീരഭാരം കുറയ്ക്കുന്നതിനും സഹായിക്കുന്നു. ചുരുക്കത്തിൽ, Indus Viva I Slim Bar മികച്ച വെയ്റ്റ് മാനേജ്മെൻറ്റ് ഫോർമുലേഷനുകളിൽ ഒന്നാണ്.
ഇതിൻ്റെ പ്രധാന സവിശേഷതകൾ: ഫൈബർ സമ്പുഷ്ടം, ഫലപ്രദമായ നിർജ്ജലീകരണത്തിനായി പ്രകൃതിദത്ത സസ്യനാരുകൾ അടങ്ങിയതാണ്. ഭാരനിയന്ത്രണം, ശരീരഭാരം കുറയ്ക്കാനും ഭാരം നിലനിർത്താനും ശരീരഭാരം വർദ്ധിപ്പിക്കാനും അനുയോജ്യം. നാച്ചുറൽ ബേസ്ഡ്, പ്രിസർവേറ്റീവുകൾ, കൃത്രിമ നിറങ്ങൾ, രുചികൾ എന്നിവയിൽ നിന്ന് മുക്തമാണ്. ആരോഗ്യകരമായ മസിൽ മാസ്, ഇത് ആരോഗ്യകരമായ പേശികളെ പിന്തുണയ്ക്കുകയും ഹൃദയത്തിൽ ആരോഗ്യകരമായ ലിപ്പിഡുകൾ നിലനിർത്തുകയും ചെയ്യുന്നു. ഐസ്ലിമിലെ അദ്വിതീയ പോഷക മിശ്രിതം, അതായത് യുണീക്ക് ന്യൂട്രിയൻ ബ്ലെൻഡ്, കുടലിലെ വിഷാംശം ഇല്ലാതാക്കുകയും ശരീരത്തിന് മികച്ച പോഷണം നൽകുകയും ചെയ്യുന്നു. കൊളസ്ട്രോൾ നിയന്ത്രിക്കുന്നു. ഐസ്ലിം ഫ്ലാറ്റ് ടമ്മി അധിക ട്രൈഗ്ലിസറൈഡുകളും ചീത്ത കൊളസ്ട്രോളും കുറയ്ക്കുന്നു. പോഷകാഹാര ആഗിരണം. ഐസ്ലിം ആമാശയത്തിലെ മെറ്റബോളിസം വർദ്ധിപ്പിക്കുകയും കുടലിലെ വിഷാംശം ഇല്ലാതാക്കുകയും ഒപ്റ്റിമൽ പോഷകങ്ങൾ നൽകുകയും ചെയ്യുന്നു. വിശപ്പ് അടിച്ചമർത്തുന്നു. ഐസ്ലിം ഫ്ലാറ്റ് ടമ്മികൾക്ക് വിശപ്പ് അടിച്ചമർത്താനും ശരീരഭാരം കുറയ്ക്കാനും കഴിവുണ്ട്. ആരോഗ്യകരമായ കരൾ. ഫാറ്റി ആസിഡുകളെ ഓക്സിഡൈസ് ചെയ്യാനും കരളിലെ കൊഴുപ്പിൻ്റെ അളവ് കുറയ്ക്കാനും അങ്ങനെ കൂടുതൽ ഊർജം ഉൽപ്പാദിപ്പിക്കുകയും കരളിൽ കൊഴുപ്പ് സംഭരിക്കുന്നത് തടയുകയും ചെയ്യുന്നു. നല്ല കൊഴുപ്പ് നിലനിർത്തുന്നതിനും ചീത്ത കൊഴുപ്പ് ഇല്ലാതാക്കുന്നതിനും ഐസ്ലിം ഫ്ലാറ്റ് ടമ്മി സഹായിക്കുന്നു. വിശപ്പ് നിയന്ത്രിക്കുന്നതിനും കലോറി ഉപഭോഗം കുറയ്ക്കുന്നതിനുമുള്ള സമ്മർദ്ദരഹിതമായ മാർഗമായാണ് ഉൽപ്പന്നം അവതരിപ്പിക്കുന്നത്. ഇത് ശരീരഭാരം കുറയ്ക്കുന്നതിന് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ട രീതിയാണ്. indusviva ഐസ്ലിം ബാറിൽ പേറ്റന്റ് നേടിയ പ്രധാനപ്പെട്ട ഹെർബൽ എക്സ്ട്രാക്റ്റുകൾ അടങ്ങിയിരിക്കുന്നു. ഐസ്ലിമിലെ സജീവ ചേരുവകളിൽ പേറ്റന്റ് ലഭിച്ച ഹെർബൽ എക്സ്ട്രാക്റ്റുകളുടെ ഒരു സിനർജിസ്റ്റിക് ബൊട്ടാണിക്കൽ മിശ്രിതം അടങ്ങിയിരിക്കുന്നു. FB3 അല്ലെങ്കിൽ ഫാറ്റ് ബസ്റ്റർ 3 എന്ന് വിളിക്കപ്പെടുന്നു. ഒന്നാമതായി കോളിയസ് ഫോർസ്കോളി. ഇത് ഇന്ത്യ സ്വദേശിയായ സസ്യമാണ്. വെയ്റ്റ് മാനേജ്മെന്റിനെ പിന്തുണയ്ക്കുന്ന ഒന്നായി ഇത് അറിയപ്പെടുന്നു. ശരീരത്തിലെ മെലിഞ്ഞ പേശികളെ ബാധിക്കാതെ രാസപ്രവർത്തനങ്ങളുടെ ഒരു കാസ്കേഡിലൂടെ കൊഴുപ്പ് നശിക്കുന്നതിന് ഇത് പിന്തുണയ്ക്കുന്നു. സലാസിയ റെറ്റിക്കുലേറ്റ. സലാസിയയുടെ പ്രയോജനങ്ങൾ ആധുനിക ശാസ്ത്രം ഒന്നിലധികം രീതികളിൽ സാധൂകരിച്ചിരിക്കുന്നു. ഹോളിസ്റ്റിക് ഷുഗർ മാനേജ്മെന്റിനുള്ള ഏറ്റവും നല്ല സസ്യമാണിത്. കാരണം ഫലപ്രദമായ ഷുഗർ മാനേജ്മെന്റായി നിരവധി പ്രീ ക്ലിനിക്കൽ, ക്ലിനിക്കൽ പഠനങ്ങൾ, പേറ്റന്റുകൾ, പ്രസിദ്ധീകരണങ്ങൾ എന്നിവ ഇത് സാധൂകരിച്ചിരിക്കുന്നു. ഗ്ലൈസമിക് അളവ് നിയന്ത്രിക്കുന്ന ഒന്നായി ഇത് അറിയപ്പെടുന്നു. ഈ സസ്യം പോളിഫെനോൾസ്, മാംഗിഫെറിൻ തുടങ്ങിയ പ്രകൃതിദത്ത സംയുക്തങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇത് രക്തത്തിലെ പഞ്ചസാരയുടെ ബാലൻസ് നിലനിർത്താനും സഹായിക്കുന്നു. വൃക്ക, കണ്ണ് എന്നിവയുടെ തകരാറുകൾ പോലുള്ള പ്രമേഹ സങ്കീർണതകൾ തടയുന്നതിന് ഇത് സഹായിക്കുന്നു. ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുന്ന ലിപ്പിഡ് ഇഫക്റ്റുകൾ ഇതിന് ഉണ്ടെന്നും അറിയപ്പെടുന്നു. ഇത് കരളിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുകയും ഇൻസുലിൻ പ്രതിരോധം മെച്ചപ്പെടുത്തുകയും ഗ്ലൂക്കോസ് മെറ്റബോളിസത്തെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു.
ഇതേ സസ്യമാണ് ഇൻഡസ് വിവയുടെ ഐ കോഫിയിലെ പ്രധാന ഘടകം. സീസം ഇൻഡിക്കം, കറുത്ത എള്ളിൻ്റെ സത്ത്. എള്ള് നാരുകളുടെയും പോഷകങ്ങളുടെയും നല്ല ഉറവിടമാണ്. ഇത് ആരോഗ്യമുള്ള ഹൃദയം, ആരോഗ്യമുള്ള അസ്ഥികൾ, രക്തചംക്രമണ പ്രവർത്തനങ്ങൾ എന്നിവയെ പിന്തുണയ്ക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ശരീരത്തിലെ കൊളസ്ട്രോൾ, ട്രൈഗ്ലിസറൈഡുകൾ എന്നിവയുടെ അളവ് ഫലപ്രദമായി കുറയ്ക്കാനും ഇതിന് കഴിയും. ഈ മൂന്ന് പ്രധാന ചേരുവകൾക്കൊപ്പം ഐസ്ലിമ്മിൽ ഹെർബൽ എക്സ്ട്രാക്റ്റുകളും സസ്യ പ്രോട്ടീനുകളും പോഷകങ്ങളും അടങ്ങിയിട്ടുണ്ട്. ഇപ്രകാരം ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുന്നു. മറ്റു പ്രധാന വിശദാംശങ്ങൾ. ഐ സ്ലിം ഫ്ലാറ്റ് ടമ്മിയുടെ ഒരു പാക്കിൽ 28 ബാറുകൾ ഉൾക്കൊള്ളുന്നു. 4 തരം ഫ്ലേവറുകൾ ഓരോ ബോക്സിലും അടങ്ങിയിരിക്കുന്നു. അതായത് വാനില, ഓറഞ്ച്, ചോക്ലേറ്റ്, മാമ്പഴം എന്നിവ. indusviva ഐപൾസ് ഒരു വെൽനസ് സപ്ലിമെൻ്റ് ആണ്. ഇത് ഏതെങ്കിലും രോഗനിർണയ ആവശ്യങ്ങൾക്കോ ഔഷധ ഉപയോഗത്തിനോ വേണ്ടിയുള്ളതല്ല. ഐസ്ലിമ്മും മറ്റെല്ലാ ഇൻഡസ് വിവയുടെ ഉൽപ്പന്നങ്ങളും, ഉദാഹരണത്തിന് ഐപൾസ്, I coffee, eye care, I glow, I dwell health gummies എന്നിവയുൾപ്പെടെ പൂർണ്ണമായും ആയുർവേദ വെൽനസ് സപ്ലിമെൻറ്റുകളാണ്. ഇവ ക്ലിനിക്കൽ അല്ലെങ്കിൽ സർജിക്കൽ നടപടിക്രമങ്ങൾക്ക് പകരമല്ല. ഏതൊരു വെയ്റ്റ് മാനേജ്മെൻറ്റ് ഉൽപ്പന്നത്തെയും പോലെ ഇത് നിങ്ങളുടെ ഭക്ഷണത്തിൽ ചേർക്കുന്നതിന് മുൻപ് ഒരു ഹെൽത്ത് കെയർ പ്രൊഫഷണലുമായി കൂടിയാലോചിക്കുന്നത് നല്ലതാണ്. പ്രത്യേകിച്ചും നിങ്ങൾക്ക് അടിസ്ഥാന ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അല്ലെങ്കിൽ മരുന്നുകൾ കഴിക്കുകയാണെങ്കിൽ. കൂടാതെ വ്യക്തിഗത ഫലങ്ങൾ വ്യത്യാസപ്പെടാം. അതിനാൽ നിങ്ങളുടെ പുരോഗതി നിരീക്ഷിക്കുകയും സുരക്ഷിതമായും ഫലപ്രദമായും നിങ്ങളുടെ വെയ്റ്റ് മാനേജ്മെൻറ്റ് ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിന് ആവശ്യമായ മാറ്റങ്ങൾ വരുത്തുകയും ചെയ്യേണ്ടത് പ്രധാനമാണ്. ശുപാർശ ചെയ്യുന്ന ഉപഭോഗം. ഐസ്ലിം ഫ്ലാറ്റ് ടമ്മീസ് വൈകുന്നേരം 7 മണിക്കും 9 മണിക്കും ഇടയിൽ കഴിക്കാൻ ശുപാർശ ചെയ്യുന്നു. ആവശ്യമെങ്കിൽ വൈകുന്നേരം 6 മണിക്ക് ലഘു അത്താഴം കഴിക്കാം. അത്താഴത്തിന് ശേഷം ഐസ്ലിം ബാർ കഴിക്കാൻ നിർദ്ദേശിക്കുന്നു. ശരീരഭാരം നിയന്ത്രിക്കുന്ന പ്രക്രിയയെ പിന്തുണയ്ക്കുന്നതിന് പ്രതിദിനം ഏകദേശം 3.5 ലിറ്റർ വെള്ളം കുടിക്കുന്നത് വളരെ ഉത്തമമാണ്. നിങ്ങളുടെ ആരോഗ്യത്തെ സംരക്ഷിക്കാൻ നിങ്ങളെ സഹായിക്കുന്ന ഇൻഡസ് വിവയുടെ ഈ ഉൽപ്പന്നം കേരളത്തിലെവിടെയും നിന്നും അതോടൊപ്പം ഇന്ത്യയിൽ എവിടെയും നിന്നും നിങ്ങൾക്ക് ഇന്ത്യയിലെ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് അസോസിയേറ്റ്സ് വഴി പർച്ചേസ് ചെയ്യുവാൻ കഴിയും. കൂടാതെ നിങ്ങളുടെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഉൽപ്പന്നം കമ്പനിയിൽ നിന്ന് നേരിട്ട് ഓൺലൈനായി സ്റ്റോർ ലിങ്ക് വഴി പർച്ചേസ് ചെയ്യുവാൻ സാധിക്കും. സ്റ്റോർ ലിങ്ക് ലഭിക്കുവാനും കൂടുതൽ വിവരങ്ങൾക്കും പർച്ചേസ് ചെയ്യുവാനുമായി നൽകിയിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ ഐസ്ലിം എന്ന് ടൈപ്പ് ചെയ്ത് അയയ്ക്കുക.